അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചക്കക്കുരു ഷേക്ക് മുതൽ സ്വന്തമായി തയ്യാറാക്കിയ നംകിൻ, ചതുപ്പത്ത് മിക്സർ വരെ വണ്ടൂർ കനറ ബാങ്ക് സുബ്രാവുപ്പായി റൂറൽ സെൽഫ് എംപ്ലോയ്മെന്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച ഭക്ഷ്യമേള രുചിയിലും വൈവിധ്യത്താലും ശ്രദ്ധേയമായി. 35-ഓളം യുവ സംരംഭകർ തയ്യാറാക്കിയ 100-ഓളം നൂതന വിഭവങ്ങളായിരുന്നു ആകർഷണം.
മുറ്റത്ത് ടേബിളിൽ നിരത്തിവെച്ച വിഭവങ്ങൾ ഇഷ്ടമുള്ളത് രുചിച്ചു നോക്കാൻ അവസരം. പരിപാടിക്ക് കൊഴുപ്പ് കൂട്ടാൻ സംഗീതവും. മുഹമ്മദ് ഫവാസിന്റെ ബൂസ്റ്റ് കുലുക്കി ഡാൻസും CA മനുവിന്റെ ഒരു മിനിറ്റിൽ പല്ലുകൊണ്ട് തേങ്ങ പൊടിക്കുന്ന പ്രകടനവും. ചുരുക്കത്തിൽ എല്ലാം കൊണ്ടും സംഗതി കളറായി.
ഫിഷ് തവ ഫ്രൈ, ചമ്മന്തി, ചെറുപഴം പൊക്കവട, ചിക്കൻ മക്രോണി, ചെറുപയർ പരിപ്പ് പായസം, കണ്ണൂരപ്പം മുതലായവ കൂട്ടത്തിൽ പുതുമയുമായി.
വണ്ടൂര് ആർസെറ്റിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഞങ്ങൾ ട്രെയിനിങ്ങിലായിരുന്നു. ഇന്ന് ഓരോരുത്തരും കൊടുന്നൊക്കെയാണ് ഫുഡൊക്കെ. ഓരോരുത്തർക്കും ഓരോ വിഭവങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു ദിവസമാണിന്ന്. അപ്പോൾ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള ഓരോ ഐറ്റാണ് കൊടുന്നിട്ട് ഒന്നൊന്നിന് മെച്ചായിട്ടാണ് എല്ലാതും. ഞങ്ങൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, എല്ലാവർക്കും കൊടുക്കാനും പറ്റി. നല്ലൊരു സംഭവമായിട്ടാണ് ഉള്ളത്.
നിങ്ങൾ എന്താണ് ഉണ്ടാക്കിയത്?
ഞാൻ ഉണ്ടാക്കിയത് ബീട്രൂട്ട് ചമ്മന്തി. ചെറിയ മുളകൊക്കെ ഇട്ടിട്ട്, ഇഞ്ചി കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ബീട്രൂട്ട് ചമ്മന്തി. ചെറുപഴം കൊണ്ട് നമ്മൾ പൊക്കവട ഉണ്ടാക്കി.
851-ാമത്തെ ബാച്ചിന്റെ ഫുഡ് ഫെസ്റ്റിവൽ ആയിരുന്നു ഇന്ന്. ഇന്നിപ്പോൾ വെറൈറ്റി ആയിട്ട് തോന്നിയത് മറ്റേ കുലുക്കി സർബത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഏലാഞ്ചി നമ്മൾ കണ്ടിട്ടില്ല, അതുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഫിഷ് തവ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും, പിന്നെ ഞങ്ങൾ 30 സ്റ്റുഡൻസ് ഉണ്ട്. അവർ 30 ആളും വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്ന ഫുഡുകളാണിത്. അപ്പോൾ ഓരോരുത്തർക്ക് വെറൈറ്റി, ഓരോ വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റിലുള്ള ഫുഡായിരുന്നു.
ഞങ്ങൾ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ 30 പേര് ഇവിടെ പഠിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. ഇതിൽ 30-ഓളം ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതിൽ കുറച്ചൊക്കെ ഒരു ഇത് തോന്നിയത് ഫിഷ് ഫ്രൈ ആണ്, തവ ഫ്രൈ ആണ്. അത് ഞാൻ കഴിച്ചിട്ടില്ല. അത് നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി.
ഒരേ സമയം നമുക്ക് 100-ലധികം ഭക്ഷണങ്ങൾ കഴിക്കാനായി. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. വ്യത്യസ്തരമായ പല വിഭവങ്ങളാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. പിന്നെ ഇതില് വളരെ കഷ്ടപ്പെട്ട് കുറെ ദൂരെ നിന്ന് വരുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. രാവിലെ എണീറ്റ് കുറച്ച് ബുദ്ധിമുട്ടായ പരിപാടിയാണ്. പക്ഷെ എന്നാലും ഓൽക്ക് ചെയ്യാവുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഇത് ഓൽ ചെയ്തിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 35-ഓളം യുവ സംരംഭകർ തയ്യാറാക്കിയ 100-ഓളം വിഭവങ്ങളായിരുന്നു ഭക്ഷണമേളയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ 22-ഓളം വീട്ടമ്മമാരായിരുന്നു.
ആണ്. മലപ്പുറം ജില്ലയിൽ നിന്നും പല ഭാഗങ്ങളിലായിട്ട് ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു പരിപാടിയിലേക്ക് വന്നതും. ഒരുപാട് ഡിഷസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചു. പല പല ഡിഷസ്, മധുരമായാലും എരിവായാലും പല പല ഡിഷസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റി. അതിൽ ഏലാഞ്ചിയൊക്കെ വളരെയധികം ഡിഫറെന്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ സംഘടിപ്പിച്ച എല്ലാവരോടും നന്ദി പറയുന്നു.
ഞാൻ പ്രവാസിയായിരുന്നു. ഞാനിവിടെ വന്നിട്ടിപ്പോൾ ഈ ഒരു ഏജന്റിൽ ചേർന്നിട്ട് ഇപ്പോൾ ഈ ഒരു കോഴ്സിന്, ഫുഡിന്റെ ഈ ഒരു കോഴ്സിന് ചേർന്ന് ഞാൻ ഇന്നിവിടെ ഒരു രസമലായി എന്നൊരു ഐറ്റമാണ് ഉണ്ടാക്കിയത്. അത് പാലുകൊണ്ട്, പാലും ഷുഗർ, പിന്നെ അങ്ങനെ കുറച്ച് ബദാം, അങ്ങനെ കുറച്ച് ഐറ്റംസും ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
എല്ലാവർക്കും നല്ല ഇഷ്ടമായി, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
ഞാൻ വണ്ടൂരിൽ ജനിച്ചു വളർന്ന ഒരാളാണെങ്കിലും ഈ ആർസെറ്റി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് എനിക്ക് ഇത്ര അറിവില്ലായിരുന്നു. വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടു, ഫാസ്റ്റ് ഫുഡ് പഠിക്കാന്നാണ്. അപ്പം അങ്ങനെ വന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇത്രത്തോളം ഒരു ഇൻട്രസ്റ്റ് ആയ, ഭയങ്കര ഒരു എൻജോയ്മെന്റ് ആയി. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞു.
ഞാൻ ഇതേപോലെ ഫുഡിന്റെ ആദ്യം ഒരു ഇത് കോഴ്സിന് ഇതിന് കൊടുത്തിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ടായില്ല. അന്ന് എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് ഇതിലിവിടെ വന്ന് ഇപ്പോൾ കൊടുത്തതിൽ എനിക്ക് കിട്ടി. ഇപ്പം ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമുക്ക് ഒരുപാട് പുതിയതായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനായി. ഇതിൽ ഒരുപാട് ഡിഷസ് മാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ. ഞാൻ പാനിപൂരി പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് അത്ര അങ്ങോട്ട് എന്താ പറയുക, ടേസ്റ്റ് തോന്നിയിട്ടില്ല. പക്ഷെ അവരെ കുറ്റം പറയല്ല. ഇവിടെ വന്ന് മാം പഠിപ്പിച്ചു തന്നപ്പോൾ എനിക്കതിനോട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ഫുഡ് ഫെസ്റ്റിവൽ ആയിരുന്നു. അതിലെല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ തന്നെ എല്ലാവരും, മാം പറഞ്ഞ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കണം എന്ന് പറഞ്ഞ്. കാരണം ഓരോരുത്തർക്കും പുതിയതായിട്ടുള്ള ഡിഷസാണ് ഉണ്ടാവും. അപ്പം അത് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഞാൻ കൊടുന്നത് പിന്നെ ബ്രെഡ് റോളും പിന്നെ പഴത്തിന്റെ കേക്കായിരുന്നു.
ഞാൻ ഈ ആർസെറ്റിനെ കുറിച്ച് അറിയണത് വാട്സപ്പിലൂടെയാണ്. അങ്ങനെ വന്ന് അന്വേഷിച്ചപ്പം ഇവിടെ ഒരുപാട് കോഴ്സ് ഉണ്ട്. 13-ലധികം കോഴ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഫാസ്റ്റ് ഫുഡാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഒരു 12 ദിവസത്തെ കോഴ്സാണ്. ഒരുവിധം എല്ലാ ഡിഷസും ഞങ്ങൾ ഇവിടെ പഠിച്ചിട്ടുണ്ട്, ഫാസ്റ്റ് ഫുഡെല്ലാം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു. ഞാൻ ഏലാഞ്ചി ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ടാക്കി തന്നു. പിന്നെ ഒരുപാട് പേര് ടേസ്റ്റ് ചെയ്ത് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ആർസെറ്റ് ഇവിടെ കാനറ ബാങ്കിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് സീറോ ബാലൻസിലെ അക്കൗണ്ട് തുടങ്ങാൻ ഒരു സഹായിക്കും. പിന്നെ ലോണിന്റെ കാര്യം, നമുക്ക് ഒരു ബിസിനസ് ഓണ്ടർപ്രണർഷിപ്പ് തുടങ്ങണമെങ്കിൽ ഇവർ നമുക്ക് അതിനുള്ള എല്ലാ ഹെൽപ്പും ലോൺ സാങ്ഷനും കാര്യങ്ങളും എല്ലാം ഒരു ശരിയാക്കി തരും.
13 ദിവസത്തെ ഫാസ്റ്റ് ഫുഡ് കോഴ്സ് പൂർത്തിയാക്കിയവർ തയ്യാറാക്കിയ വിഭവങ്ങളാണ് പ്രദർശനത്തിന് ഉണ്ടായിരുന്നത്. 851-ാമത്തെ ബാച്ചാണ് വിഭാഗത്തിൽ കോഴ്സ് പൂർത്തിയാക്കുന്നത്.
ഈ ഐറ്റംസ് പ്രദർശിപ്പിക്കുന്നതിനേക്കാളും ഉപരിയായിട്ട് കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആകെ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടിയിരുന്ന ആളുകൾക്ക് ഇത് വല്ലാത്തൊരു ആകാംക്ഷയായി പോയി. ഇവരിപ്പോ ഇവിടെ വന്ന് പെട്ടെന്ന് ഈ ഒരു കുറച്ച് ഐറ്റംസ്, 10-100-ഓളം ഐറ്റംസ് പഠിക്കാന്ന് മാത്രമൊന്നുമല്ല, ഈ ഒരു പിന്നെ ഫെസ്റ്റില് പങ്കെടുത്തപ്പം അവർക്കുണ്ടായ ആ ഒരു ആകാംക്ഷയും അതുപോലെ ആ സന്തോഷം ചില്ലറയല്ല. അത് ഇവർക്കൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എക്സ്പീരിയൻസ് ആണ്. ഇന്ന് മുതൽ ഇവര് പിന്നെ ടൗണുകളിലായിട്ടും മറ്റ് സ്റ്റാളുകളിലൊക്കെ ആയിട്ടും അതുപോലെ ഓണച്ചന്തകളിലൊക്കെ ആയിട്ടും ഈ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാനുള്ള അവർക്ക് കിട്ടിയ ഒരു പ്രചോദനം കൂടിയാണ് ഇന്നത്തെ ഈ ഫുഡ് ഫെസ്റ്റ്. തീർച്ചയായിട്ടും പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നമനം മാത്രമല്ല ഇതിലുണ്ടായത്, ഒരു മാനസികമായിട്ടുള്ളൊരു തയ്യാറെടുപ്പ്, ഈ മാർക്കറ്റിംഗ് ചെയ്യുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പ് ആണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. മാഡം പിന്നെ കവിത മാഡം പിന്നെ വയനാട് നിന്ന് വന്നിട്ടുള്ളതാണ്. കേരളത്തിലെ പിന്നെ മിക്കവാറും എല്ലാ ആർസിറ്റികളിലും സ്ഥിരമായിട്ട് ഫാസ്റ്റ് ഫുഡിന്റെ ക്ലാസ് എടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് മാഡം. മാഡത്തിന്റെ ഈ പിന്നെ ആ സജീവമായിട്ടുള്ള ആ ആത്മാർത്ഥമായിട്ടുള്ള ഡെഡിക്കേഷനാണ് ഈ ഒരു പ്രോഗ്രാം ഇത്രത്തോളം ഭംഗിയാക്കാൻ പറ്റിയിട്ടുള്ളത്.
ഭക്ഷ്യമേള ഡയറക്ടർ പി മിഥുൻ ഉദ്ഘാടനം ചെയ്തു. Skill trainer A P Savitha, faculty K T Sadiqali തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.